ഭാരതീയ സംസ്കാരം അനശ്വരമാണ് അത് ഒരു കാലഘട്ടത്തിക്ക് വേണ്ടി മാത്രം ഉണ്ടായതല്ല അത് മനുഷ്യജീവിതത്തെ എങ്ങനെ നന്നാക്കിയെടുത്ത് ഈശ്വരാർപ്പണമാക്കി മാറ്റണം എന്ന് ചിന്തിക്കുന്ന അതി ബൃഹത്തായൊരു ധർമ്മ സംഹിതയാണ് സനാതനം എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ എന്നും നിലനിൽക്കുന്നതാണ് സനാ എന്ന വാക്കിൻ്റെ അർത്ഥം എന്നാണ് അവർ തനം എന്ന വാക്കിൻ്റെ അർത്ഥം ഉള്ളത് എന്നാണ് സനാതനം എന്നു വച്ചാൽ എന്നും ഉള്ളത് എന്നും നിലനിൽക്കുന്നത് എന്ന അർത്ഥം സനകാദികളായ നാല് ഋഷിമാരെ നമുക്കറിയാം സനകൻ സനന്ദൻ സനാതൻ സനൽകുമാരൻ അവരൊക്കെ പേരിൻ്റെ കൂടെ സന എന്നുണ്ട് കാരണം അവരൊരിക്കലും നശിക്കാത്തവരാണ് കൽപ്പാന്തകാലം വരെയും എന്നും എട്ട് വയസ്സായി നിലനിൽക്കുന്ന നാല് ഋഷിമാരാണ് സനകാദികൾ അതുകൊണ്ട് തന്നെ അവരുടെ പേരിൻ്റെ കൂടെ സന എന്ന് വരാൻ കാരണം അതുപോലെയാണ് ധർമ്മം എന്നുള്ള പേര് നമ്മൾ ഉണ്ടാക്കിയെടുത്തത് ഇവരുടെ പേരിൽ നിന്നാണ് അത് അനശ്വരമാണ് കൽപ്പാന്തകാലം വരെയും ഇവിടെ നിലനിൽക്കുന്നതാണ് ഇത് അനശ്വരമായി നിലനിൽക്കാനുള്ള കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ വേദമാണ് എന്ന് നമ്മൾക്കും ഭാരതീയർക്കും ഭാരതീയരല്ലാത്തവർക്കും വിദേശികൾക്കും സമ്മതമാണ് വിദേശികൾ ഭാരതത്തെ ആദരിക്കുന്നത് ഭാരതത്തിൻ്റെ വേദ സംസ്കാരത്തെ കണ്ടിട്ടാണ് അന്ന് അവർ ഭാരതെത്തിയത് വേദം പഠിക്കാനായിരുന്നു വേദം പഠിച്ച് അതിൻ്റെ ഉള്ളിലുള്ള അന്തസ്വത്ത മനസ്സാക്കിയപ്പോൾ ഇതുവരെയുള്ള സമസ്ത ജ്ഞാനവിജ്ഞാനങ്ങളുടെയും ഒരു ഖനിയാണ് ഇത് അവർക്ക് തിരിച്ചറിയാൻ പറ്റും അതുകൊണ്ട് അവർ നമ്മോട് ഉദ്ബോധിപ്പിച്ചു നിങ്ങൾ ഭാരതീയായിട്ട് ജീവിക്കണമെങ്കിൽ വേദം പഠിക്കണം എന്ന് ഉദ്ബോധിപ്പിച്ചതിൻ്റെ പരിണത ഫലമായിട്ടെങ്കിലും നമ്മളിപ്പോൾ വേദത്തെക്കുറിച്ച് ചിന്തിക്കാനും അറിയാനും ആകാംക്ഷയോടെ നോക്കാനും കാരണമായി തന്നിട്ടുണ്ട് ഒരു കാലഘട്ടത്തിൽ വേദം സാധാരണക്കാർക്ക് പറ്റുന്നതല്ല മനസ്സിലാവില്ല വേദം ചൊല്ലാൻ പറ്റില്ല ബ്രാഹ്മണർക്ക് മാത്രമേ ഉള്ളൂ അല്ലാത്തവർ വേദം ചൊല്ല ഉരുക്ക് അവരുടെ ചെവിയിൽ ഒഴിച്ച് വെക്കുന്ന കുറേ കുപ്രചരണങ്ങൾ വേദത്തെ തുടങ്ങിയിട്ടുണ്ട് അങ്ങനെ ഒരു പ്രചരണവും ഒരു കാലഘട്ടത്തിലും ഭരത വേദം ആർക്കും പഠിക്കാം ഇമാം കല്യാണിയും വാചം ആദഥത്തെ ഈ കല്യാണിയായ വാക്ക് ഞങ്ങൾ പറയുന്നത് ആശൂദ ബ്രാഹ്മണർ മുതൽ ശൂദ്രന്മാർ വരെയുള്ള എല്ലാവർക്കും വേണ്ടിയിട്ടാണ് എന്നൊരു ആമുഖത്തോടു കൂടിയാണ് വേദസംഹിത ആരംഭിക്കുന്നത് തന്നെ ഇവിടെ ആരെ മാറ്റി നിർത്തുക ആരെയും മാറ്റി നിർത്തിയിട്ടില്ല ഇടക്കാലത്ത് ആരോ കുപ്രചരണം ചെയ്തതാണ് വേദം എല്ലാവർക്കും പഠിക്കാൻ പറ്റില്ല ബ്രാഹ്മണർക്ക് മാത്രമേ പറ്റൂ സ്ത്രീകൾക്ക് പറ്റില്ല മറ്റുള്ളവർക്ക് പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് വെറുതെ പ്രചരിപ്പിച്ചതാണ് സത്യവതിയുടെ മുക്കുവ മുക്കുവത്തിയായ സത്യവതിയുടെ പുത്തുനിന്നാണ് വ്യാസൻ വ്യാസനാണ് ഒന്നായിരുന്ന വേദത്തെ നാലായിട്ട് പകുത്തും നമുക്കെല്ലാം സുഗമമായി പഠിക്കാറുള്ളത് അപ്പോഴും ഈ വേദത്തിന് പതിത്വം ഒരു കാലഘട്ടത്തിലും ഉണ്ടായിട്ടില്ല ഇന്ന് സമൂഹത്തിൽ മൊത്തത്തിൽ മൊത്തത്തിലൊരവജ്ഞത അതുകൊണ്ട് തന്നെ വന്യീറണം അത് നമുക്ക് മാറ്റിയെടുക്കണം അതിനാണ് ധർമ്മം പഠിക്കാൻ പറയുന്നത് അത് പഠിക്കുമ്പോൾ മാത്രമേ നമുക്ക് ശരിയായ ഒരു അവബോധം ഉണ്ടായിട്ട് ഈ വേദം നിത്യജീവിതത്തിൽ ആവശ്യമാണ് നിത്യജീവിതത്തിൻ്റെ ജീവിത സംഹിതകളിലേക്ക് ഇറങ്ങി വരുന്നതാണ് വേദം എന്ന് വേദത്തിലെ മന്ത്രങ്ങൾ സൂക്തങ്ങൾ കാണുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റും ഈ വേദത്തിലെ ഈ മന്ത്രങ്ങളും സൂക്തങ്ങളും ആരും എഴുതി ഉണ്ടാക്കിയതല്ല അത് അനാദികാലം മുതൽ ഇവിടെ നിലനിന്നതാണ് അന്തരീക്ഷത്തിൽ ബ്രഹ്മാവിൻ്റെ നാല് മുഖത്തൊന്നും പുറത്തേക്ക് പ്രവഹിച്ച് അന്തരീക്ഷത്തിൽ തരംഗങ്ങളായിട്ട് ഈ ആകാശത്ത് എയറി സ്പേസിൽ നിലനിന്ന ശബ്ദധോരണികളെ ഋഷിമാർ എഴുതി വെച്ചു അതുകൊണ്ട് വേദം ഇന്ന ആളെ എന്ന് പറയാൻ പറ്റില്ല അപൗരുഷീയമാണ് വേദം എന്ന് വേദത്തെക്കുറിച്ച് അന്ന് ഋഷിമാർ നമ്മൾ പറഞ്ഞിട്ടുണ്ട് പുരുഷ നിർമ്മിതമല്ല പക്ഷെ പിന്നീട് വന്ന ഋഷിമാരാൽ എഴുതപ്പെട്ടു എന്നുള്ളതാണ് ഉണ്ടായിരുന്ന വേദസംഹിതകളെ അവർ എഴുതി എന്നുള്ളതാണ് വേദം ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ ഒറ്റ വേദമായിരുന്നു അതിനെ നാലാക്കി മാറ്റിയത് പഠിക്കാനുള്ള സൂര്യൻഡിറ്റാണ് ഇർക്ക് യജുഫ് ഫാമം അഥർവം എന്ന നാല് വേദമാണ് അത് നമുക്ക് പഠിക്കാനുള്ള സുഹൃത്തിന് വേണ്ടിയിട്ട് നാലാക്കിയതാണ് ഫൈൻസ് നമ്മൾ നാലാക്കിയാണ് ഇന്ന് പഠിക്കുന്നത് പറ്റേ സയൻസേ ഉണ്ടായിരുന്നുള്ളൂ പിൽക്കാലത്ത് നാലാക്കി ഫിസിക്സ് കെമിസ്ട്രി ബോട്ടണി ഫോളജി നാലാക്കി നാലും ഫൈൻസ് തന്നെയാണ് നാലാക്കി എന്തിനാണ് പഠിക്കാനുള്ള സുഹൃത്തിന് വേണ്ടിയിട്ടാണ് ഇതുപോലെയാണ് ഒന്നായിരുന്ന വേദത്തെ നാലാക്കി നാല് ഋഷിമാർ അത് പഠിച്ച് പ്രചരിപ്പിച്ചു അങ്ങനെ വാസ്തവത്തിൽ ഒന്നായിരുന്ന വേദം നമുക്ക് ഇന്ന് നാലായിരുന്നു അപ്പം നാലാക്കിയപ്പോൾ നാല് വിഷയങ്ങൾ എൻ്റെ തുണകൊണ്ടാണ് സയൻസിനെ നാലാക്കിയത് അനുസരിച്ചിട്ടാണ് ഫിസിക്സിൽ ഉള്ള പല വിഷയവും ചിലപ്പം ഫോളജിയിലും ബോട്ടലിലും കെമിസ്ട്രിയിലും വരാം അതേപോലെ നാല് പേരത്തുള്ള വിഷയങ്ങൾ പരസ്പരം കൂടിച്ചൊന്ന് വരാം ഒന്നാ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ പക്ഷേ നാലാക്കിയപ്പോൾ നാലിലും എല്ലാ ഭാഗവും പ്രദേശമുണ്ട് അതുപോലെയാണ് സയൻസ് പഠിക്കുന്ന പോലെ തന്നെ വേദവും നാലാക്കി തന്നെ പഠിച്ചത് നാല് വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഋഗ്വേദത്തിൻ്റെ വിഷയം ജ്ഞാനമാണ് യജുർവേദത്തിൻ്റെ വിഷയം കർമ്മമാണ് സാമവേദത്തിൻ്റെ വിഷയം ആനന്ദമാണ് അധർവത്തിൻ്റെ വിഷയം നിലനിൽപ്പാണ് സംരക്ഷണയാണ് ഈ നാല് വിഷയങ്ങൾ നമ്മുടെ മുമ്പിൽ എത്തിക്കാൻ വേണ്ടി ഭൗതിക ലോക ജീവിതത്തെ നന്നാക്കിയെടുക്കാനുള്ള നാല് വിഷയങ്ങൾ വേദ സംഹിതകൾ കൂടി ആവിഷ്കരിച്ചതാണ് വേദം പഠിക്കാതെ നമ്മളെ പൂജ വെച്ച് പൂജിക്കുക മാത്രമേ ഉള്ളൂ പഠിക്കാതെ ഗ്രന്ഥമാക്കി പൂജയ്ക്ക് വയ്ക്കും തിരിച്ച് വയ്ക്കും അത്ര മാത്രമേ ഉള്ളൂ പക്ഷേ നോക്കി പഠിക്കുമ്പോഴാണ് അതിനകത്തുള്ള ഋഷിമാരുടെ കാഴ്ചപ്പാട് നമുക്ക് അത്ഭുതപ്പെടുന്ന വലിയ ലോകം ശാസ്ത്രത്തിൻ്റെയും വിജ്ഞാനത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെയും ഒരു കലവറയായി നമുക്ക് വേദത്തെ തിരിച്ചറിയാൻ പറ്റും ഈ തിരിച്ചറിവാണ് വേദത്തെക്കുറിച്ച് നമുക്ക് ഉണ്ടാക്കേണ്ടത് ഇത് ഒരു ആമുഖമാണ് വേദത്തെക്കുറിച്ച് ഇനി ഉള്ള ബാക്കി ക്ലാസ്സുകളിൽ നമുക്ക് ഓരോ വേദങ്ങളെക്കുറിച്ച് വിസ്തരിച്ച് നമുക്ക് ശേഖരണം ചെയ്യാം ഇന്ന് ഇവിടെ നമുക്ക് ഉപസംഹരിക്കാം എല്ലാവർക്കും വിനീതമായ നമസ്കാരം